പാക്കിസ്ഥാനിൽ ഷഹബാസ് ഷെറീഫിനെ പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് നാമനിർദ്ദേശം ചെയ്തു. പാകിസ്ഥാൻ മുസ്ലിം ലീഗ് നവാസ് വിഭാഗം അധ്യക്ഷനും മുൻ പ്രധാനമന്ത്രിയുമായിരുന്ന നവാസ് ഷെറീഫാണ് ഷഹബാസിനെ നാമനിർദ്ദേശം നടത്തിയത്. പഞ്ചാബ് പ്രവിശ്യയിൽ മറിയം ഔറംഗസേബ് മുഖ്യമന്ത്രിയാകും. പാകിസ്ഥാൻ പീപ്പിൾസ് പാർട്ടിയുടെ പിന്തുണയും ഷഹബാസ് ഷെറീഫിനുണ്ട്.
പാകിസ്ഥാൻ മുസ്ലിം ലീഗ് നവാസ് വിഭാഗവും പാകിസ്ഥാൻ പീപ്പിൾസ് പാർട്ടിയും സഖ്യത്തിൽ ആയതിനെ തുടർന്നാണ് പുതിയ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചത്. മുൻ പാകിസ്ഥാൻ പ്രധാനമന്ത്രി കൂടിയായ നവാസ് ഷെരീഫിന്റെ സഹോദരൻ ഷഹബാസ് ഷെരീഫാണ് പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി. പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് അവകാശവാദം ഉന്നയിക്കില്ലെന്ന് പാകിസ്ഥാൻ പീപ്പിൾസ് പാർട്ടി നേതാവ് ബിലാവൽ ഭൂട്ടോ സർദാരി അറിയിച്ചു. പഞ്ചാബ് പ്രവിശ്യയിലും സഖ്യം മുഖ്യമന്ത്രിയെ തീരുമാനിച്ചു. നവാസ് ഷെരീഫിന്റെ മകൾ മറിയം ഔറംഗസേബായിരിക്കും മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി. പാകിസ്ഥാൻ പീപ്പിൾസ് പാർട്ടിയും പാകിസ്ഥാൻ മുസ്ലിം ലീഗും ഉൾപ്പെടെ 6 പാർട്ടികൾക്കും ചേർന്ന് 152 സീറ്റുകളുണ്ട്. 134 സീറ്റുകൾ മതിയാകും കേവല ഭൂരിപക്ഷത്തിന്. നേരത്തെ രണ്ട് ചേരികളിൽ നിന്നിരുന്ന പാകിസ്ഥാൻ പീപ്പിൾസ് പാർട്ടിയും പാകിസ്ഥാൻ മുസ്ലിം ലീഗ് നവാസ് വിഭാഗവും ഒന്നിക്കുന്നത് എത്ര കണ്ട് വിജയകരമാകുമെന്ന് കാത്തിരുന്ന് കാണേണ്ടതുണ്ട്. സൈന്യത്തിന്റെ പിന്തുണ സഖ്യത്തിനുള്ളതിനാൽ വലിയ അട്ടിമറികളിലേക്ക് കാര്യങ്ങൾ നീങ്ങില്ലെന്നും രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നു. ഇന്റർനാഷണൽ ഡെസ്ക്, Janam.